ജ്യോതിഷ ദർശനത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷ ദർശനത്തിലൂടെ പറയാൻ പോകുന്നത് ചില നക്ഷത്രങ്ങളിൽ ഉള്ള സ്ത്രീകളെ വിവാഹം കഴിക്കുന്നവർ വളരെ ഭാഗ്യവാന്മാരായി തീരും. നമ്മൾ കണ്ടിട്ടുണ്ട്, ചില ആളുകൾ വളരെ സാധാരണ ജീവിതം നയിക്കുന്നു. അവരുടെ വിവാഹ അനന്തരം വളരെ റോക്കറ്റ് പോലെ അവരുടെ ജീവിതം ഉയർന്നു പോവുകയാണ്. ഇതിൻ്റെ കാരണം അവർ വിവാഹം കഴിക്കുന്ന സ്ത്രീകളുടെ ഭാഗ്യമാണ്. അപ്പോൾ അങ്ങനെ ചില ഭാഗ്യ ജാതകരായിട്ടുള്ള നക്ഷത്രങ്ങൾ, ഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്ന ചില നക്ഷത്രങ്ങളുണ്ട്. ഒന്ന് അത്തം നക്ഷത്രം. അത്തം നക്ഷത്രത്തെക്കുറിച്ച് പറഞ്ഞാൽ പെണ്ണത്തം പൊന്നത്തം എന്നാണ് പറയുന്നത്. ഈ അത്തം നക്ഷത്രക്കാർ അവരവരുടെ ജനിച്ച വീട്ടിൽ നിൽക്കുന്നതിനേക്കാൾ ഗുണം അവരെ വിവാഹം കഴിച്ച് ചെല്ലുന്ന വീടിനാണ്, അല്ലെങ്കിൽ ഭർത്താവിനാണ്, ഭർത്തൃ കുടുംബത്തിനാണ് അതിൻ്റെ ഗുണം കൂടുതലായി കിട്ടുന്നത്. അതാണ് നമ്മൾ പരക്കെ കണ്ടുവരുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പിന്നീട് അവിട്ടം നക്ഷത്രം. അവിട്ടം നക്ഷത്രത്തെക്കുറിച്ച് പറഞ്ഞാൽ അവിട്ടം തവിട്ടിലും തേടുമെന്നാണ്. ഏത് അവസ്ഥയിൽ നിന്നായിരുന്നാലും ശരി, അവർക്ക് ജീവിക്കുവാനുള്ള സമ്പത്തും ഐശ്വര്യവും അനുഗ്രഹവും കിട്ടിക്കൊണ്ടേയിരിക്കും ഈ അവിട്ട നക്ഷത്രക്കാർ. അവരുടെ കൈകൊണ്ട് എന്ത് കൊടുത്തിരുന്നാലും ശരി, ഇപ്പം നമ്മൾ കണ്ടില്ലേ ചില സന്ദർഭങ്ങളിൽ ചില കടകൾ ഉദ്ഘാടനം ചെയ്യുമ്പോഴൊക്കെ അല്ലെങ്കിൽ മറ്റ് സന്ദർഭങ്ങളിൽ കൈനീട്ടം കൊടുക്കുക, ആദ്യമായ കൈനീട്ടം സ്വീകരിക്കുക, അല്ലെങ്കിൽ ഒരു തിരി കൊളുത്തുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശരിക്കും ഈ ജീവിതത്തിലെ എല്ലാവിധമായിരിക്കുന്ന ഐശ്വര്യങ്ങളും സമ്പത്തും ഇരിക്കുന്നിടത്ത് എത്തിച്ചേരുന്ന ഒരു നക്ഷത്രമാണ് അവിട്ടം. ഈ നക്ഷത്രത്തിൽ പെട്ടവർ. അതുപോലെ തന്നെ തിരുവോണം നക്ഷത്രം. തിരുവോണം നക്ഷത്രത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും ഓണമായിരിക്കുമെന്നാണ്. തിരുവോണ നക്ഷത്രത്തിലെ സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ കൂടുതൽ ഐശ്വര്യം സ്ത്രീകൾക്കാണ്. ഈ തിരുവോണ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ വിവാഹം കഴിക്കുന്നവർ. അതുപോലെ മകൻ നക്ഷത്രം. മകൻ നക്ഷത്രത്തിൻ്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താ മകം പിറന്ന മങ്ക എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ മകൻ നക്ഷത്രത്തിൽ ജനിക്കുന്നത് വളരെയധികം ഐശ്വര്യമായിരിക്കും. മകൻ നക്ഷത്രത്തിൻ്റെ ചില പാദങ്ങൾ ദോഷമാണ്. അതായത് അശ്വതി മകം മൂലം ഈ നക്ഷത്രക്കാരുടെ ആദ്യ പാദം ഗണ്ണാന്ത പാദമാണ്. അതിൽ തന്നെ ആദ്യത്തെ 3.5 നാഴിക്കുള്ളിൽ ജനിച്ചാൽ അഭുക്തസന്ധി എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്, അത് ദോഷം ചെയ്യുന്നതാണ്. എന്നാൽ ആ പാദങ്ങൾ ഒഴിച്ച്, ആ മകൻ നക്ഷത്രത്തിൻ്റെ ദോഷപാദങ്ങൾ ഒഴിച്ച് ജനിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ഭർത്തൃമതികളായി കഴിയുമ്പോൾ ആ ഭർത്താവിന് വളരെയധികം ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നതാണ്. പിന്നെ ചോതി നക്ഷത്രം. ചോതി നക്ഷത്രം എന്ന് വെച്ചാൽ സ്വാതി നക്ഷത്രം എന്നാണ് നക്ഷത്രത്തെക്കുറിച്ച് പറയുന്നത്. നക്ഷത്ര സമൂഹത്തിൽ തന്നെ ഏറ്റവും ദൈർഘ്യമുള്ള ഒരു നക്ഷത്രമായിട്ടാണ് ചോതി നക്ഷത്രം അല്ലെങ്കിൽ അഥവാ സ്വാതി നക്ഷത്രത്തെക്കുറിച്ച് പറയപ്പെടുന്നത്. ആ ചോതി നക്ഷത്രം, ചോതി ചോദിക്കാതെ ലഭിക്കും. ഇതൊക്കെ നമ്മൾ പ്രായേണ കേൾക്കുന്ന ചില പ്രയോഗങ്ങളാണ്. ഇതിലൊക്കെ വളരെയധികം സത്യമുണ്ട്, വളരെയധികം യാഥാർത്ഥ്യമുണ്ട്. അതുപോലെ തന്നെ മകയിര നക്ഷത്രം, തിരുവാതിര നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം എന്ന് പറയുമ്പോൾ കേട്ട കോട്ട കെട്ടി വാഴുമെന്നാണ്. ആ തൃക്കേട്ട നാളിലെ സ്ത്രീകൾക്ക് പ്രത്യേകമായിരിക്കുന്ന ഐശ്വര്യങ്ങളും ഭാഗ്യങ്ങളും ഉള്ളവരാണ് ഭൂരിഭാഗം തൃക്കേട്ട നക്ഷത്രക്കാരും. പക്ഷെ തൃക്കേട്ട നാളിനുള്ളൊരു ദോഷം, തൃക്കേട്ട നക്ഷത്രക്കാരുടെ മുകളിലേക്ക് ആരെങ്കിലും ജനിച്ചാൽ തൃക്കേട്ട തലക്കേട്ടയ്ക്ക് ദോഷം ചെയ്യുമെന്ന് പറയും. അതിനു മുമ്പ് ജനിച്ചവർക്ക് ഈ നാളിൽ ജനിച്ചവരെന്നുള്ള ദോഷം. എന്തായാലും ഈ പറയുന്ന ഇത്രയും നക്ഷത്രക്കാർ അത്തം, അവിട്ടം, തിരുവോണം, മകം, ചോതി, മകയിരം, തിരുവാതിര, തൃക്കേട്ട, ഇത്രയും നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വളരെയധികം സൗഭാഗ്യവതികളാണ്. എങ്ങനെ? അവരെ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർക്കായിരിക്കും അവർക്ക് ലഭിക്കേണ്ട ഭാഗ്യം, അവരിലൂടെയുള്ള ഭാഗ്യം അവരെ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർക്കായിരിക്കും ലഭിക്കുന്നത് എന്നുള്ളത് ജ്യോതിശാസ്ത്രം ചൂണ്ടിക്കാണിക്കുന്ന ഒരു പരമമായിരിക്കുന്ന യാഥാർത്ഥ്യമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.